ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചര മാസം പ്രായമായിട്ടുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. എല്ലാ തീറ്റയും കഴിച്ചോളും, പാടത്തും പറമ്പിലൊക്കെ മേഞ്ഞിട്ട് ശീലമുള്ളതാണ്. പാലക്കാട് ജില്ലയിലെ കൂനത്തറയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അഞ്ചര മാസം പ്രായമാണ്, പിടക്കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഏഴായിരത്തി നാനൂറ് രൂപ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഏഴായിരത്തി നാനൂറ് രൂപയാണ്. പാലക്കാട് ജില്ലയിൽ കൂനത്തറയാണ് സ്ഥലം വരുന്നത്. ബീറ്റൽ ക്രോസ് വന്നിട്ടുള്ള പിടക്കുട്ടിയാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോ എടുക്കണം. എന്നിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അതിൻ്റെ വിലയും നിങ്ങളുടെ സ്ഥലം, ഉദ്ദേശിക്കുന്ന വില, ഫോൺ നമ്പർ എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, ആടുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ലിവർ ടോണിക്ക്, ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.